സമസ്തയിലെ ഭിന്നതയിൽ അന്തിമ തീരുമാനം ഇന്ന് ചേരുന്ന യോഗത്തിലുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സംസ്ഥാന നേതാക്കളും ലീഗ് നേതാക്കളും ചർച്ചയിൽ പങ്കെടുക്കും. നേതൃത്വമെടുക്കുന്ന തീരുമാനം അംഗീകരിക്കണമെന്നും സാദിഖലി തങ്ങൾ. യോജിപ്പിനാണ് യോഗം വിളിക്കുന്നത്, വരേണ്ടത് കടമയാണെന്ന് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പറഞ്ഞു. ആ പ്രതികരണം കേൾക്കാം.
അത് കൂടി വിളിച്ചു ചേർത്ത മീറ്റിംഗാണ്. ഇപ്പോഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു അന്തിമ തീരുമാനം വരണം. ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് നടക്കും. സമയമായ ചർച്ച നടക്കും.
അതിലൊരു വിഭാഗം വരില്ല, പങ്കെടുക്കില്ല എന്ന് കേൾക്കുന്നു.
അവരറിയിച്ചിട്ടുണ്ടോ?
അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഉള്ള വിവരം ഞങ്ങൾക്കില്ല. മീഡിയയിലൊക്കെ കണ്ടു എന്നല്ലാതെ. പക്ഷെ മീറ്റിംഗ് നടക്കും. ജിഫ്രി തങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ ബന്ധപ്പെട്ടു.
വിവരങ്ങളുമായി ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നു. ശിവദാസ്, ആ വാർത്തയിലെ രണ്ട് വരികൾ, യോജിപ്പിനാണ് യോഗം വിളിക്കുന്നത്, വരേണ്ടത് കടമയാണ്. അപ്പോൾ പ്രതീക്ഷയുണ്ടെന്നോ പ്രതീക്ഷയില്ലെന്നോ?
കൃഷ്ണരാജ്, അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സമസ്തയിൽ വലിയ രീതിയിലുള്ള ഒരു ഭിന്നതയാണ് ഉടലെടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും സമസ്തയിൽ ഉണ്ട്. ഇവർ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പരസ്യമായി തന്നെ വിമർശനങ്ങൾ തുടരുകയായിരുന്നു. തമ്മിൽ തമ്മിലുള്ള വിമർശനങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പരസ്യമായി തന്നെ ഉന്നയിച്ചിരുന്നത്. മുൻപ് അത് രഹസ്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇത് പരസ്യമായി തന്നെ ഉണ്ടായിരുന്നു. ഇത് വലിയ രീതിയിലുള്ള ഒരു ഭിന്നിപ്പ് സമസ്തയ്ക്കുള്ളിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പലപ്പോഴും സമസ്തയുടെ പ്രവർത്തനങ്ങളെ അടക്കം ഇത് ബാധിക്കുന്ന തരത്തിലായിരുന്നു ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ. ഇത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ന് ഒരു സമവായ ചർച്ച വിളിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് മൂന്ന് മണിക്കാണ് സമവായ ചർച്ച യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും അതോടൊപ്പം തന്നെ സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ള നേതാക്കളും ഇതിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ലീഗ് വിരുദ്ധരായ ഒരു വിഭാഗം ഇതിൽ പങ്കെടുക്കില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ അത്തരത്തിലുള്ള വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ പറയുന്നത്. അവ തങ്ങൾക്ക് ആരും പങ്കെടുക്കില്ല എന്ന വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കാരണം ഇത് പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇത് യോജിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയാണ് വിളിച്ചിരിക്കുന്നത്. യോജിപ്പിന് വേണ്ടി വിളിച്ച ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് ബാധ്യതയാണ്, അത് അവരുടെ കടമയാണ്. യോജിപ്പ് ആണ് പ്രധാനം. അതിന് അതിൽ പങ്കെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പങ്കെടുക്കില്ല എന്ന വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സി ഐ സി വിവാദം അടക്കമുള്ളവ കത്തി നിന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇതിൽ പരസ്യ പ്രസ്താവനകളാണ് മുസ്ലിം ലീഗും അതുപോലെ തന്നെ സമസ്തയിൽ എൽ ഡി എഫിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും പറഞ്ഞത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ അടക്കം പരസ്യമായി തന്നെ വിമർശിച്ച് ഉമർ ഫൈസി മുക്കം അടക്കം രംഗത്ത് വന്നിരുന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മത പണ്ഡിതനല്ല, അല്ലെങ്കിൽ മതങ്ങളുടെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ അദ്ദേഹം അർഹനല്ല എന്ന തരത്തിലുള്ള പ്രസ്താവനകളടക്കം മുസ്ലിം ലീഗ് വിരുദ്ധർ പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം മുസ്ലിം ലീഗിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു. ഇത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇത്തരത്തിലുള്ള ഒരു ചർച്ച വിളിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ചർച്ച എത്രത്തോളം ഫലം ഉണ്ടാകും എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം മുസ്ലിം ലീഗ് വിരുദ്ധ പക്ഷം ഇതിൽ പങ്കെടുക്കില്ല എന്ന സൂചനയാണ് ഒടുവിലായി നമുക്ക് ലഭിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, സമസ്തയിലെ ഭിന്നതയിൽ അന്തിമ തീരുമാനം ഇന്ന് ചേരുന്ന യോഗത്തിലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ. എല്ലാ നേതാക്കളും പങ്കെടുക്കും, ചർച്ചയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ അദ്ദേഹം പങ്കുവയ്ക്കുന്നു. നേതൃത്വം കൊടുക്കുന്ന തീരുമാനം അംഗീകരിക്കണമെന്നും അദ്ദേഹം പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മൻ.